കാണക്കാരി പഞ്ചായത്തിൽ ജൽജീവൻ മിഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മാണം പൂർത്തീകരിച്ച കുരിശുമല മാളോല കുടിവെള്ള പദ്ധതിയുടെ ജലസംഭരണി മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. ഏറ്റുമാനൂർ നഗരസഭാ പരിധിയിലെയും സമീപ പഞ്ചായത്തുകളിലെയും മുഴുവൻ ജനങ്ങൾക്കും ശുദ്ധജലം എത്തിക്കാൻ 93 കോടി രൂപ ചെലവ് വരുന്ന ജലവിതരണ പദ്ധതിക്ക് തുടക്കം കുറിച്ചതായും മന്ത്രി പറഞ്ഞു.
പക്ഷേ കൊടുക്കാനുള്ളൊരു മനസ്സാണ് അവരെയാണ്, ആ മനസ്സിനെയാണ് നമ്മൾ വല്ലാതെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യേണ്ടത് എല്ലാ അർത്ഥത്തിലും. അതുകൊണ്ട് എല്ലാവരുടെയും പേരിൽ, ഈ നാടിന്റെ പേരിൽ, ഒപ്പം സംസ്ഥാന ഗവൺമെന്റിന് വേണ്ടി ഈ സ്ഥലം വിട്ടു തന്ന മഹൽ വ്യക്തിത്വങ്ങളായിട്ടുള്ള ശ്രീ തോമസ് ചെറിയാൻ ഊന്നുകല്ലിങ്ങം, ശ്രീ ഷാജിമോൻ കെ എം കറുത്തപാറയിൽ, ശ്രീ ജോസഫ് തോമസ് എളുക്കാലയിൽ, ഇവരെ മൂന്നുപേരെയും സംസ്ഥാന ഗവൺമെന്റിന് വേണ്ടി കൂടി പ്രത്യേകമായി ആദരിക്കുന്നതായി അറിയിക്കുന്നു.
2020-21 വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് 6.67 കോടി രൂപ ചെലവിൽ പദ്ധതി നടപ്പാക്കിയത്. പദ്ധതിക്കായി 3 ലക്ഷം ലിറ്റർ സംഭരണശേഷിയുള്ള ടാങ്കാണ് നിർമ്മിച്ചിരിക്കുന്നത്. കാണക്കാരി പഞ്ചായത്തിലെ നാല്, അഞ്ച് വാർഡുകളിൽ ഉൾപ്പെടുന്ന ഉയർന്ന പ്രദേശമായ മാളോല, കാപ്പിലോരം, കുരിശുമല, ഒറ്റപ്പന എന്നീ പ്രദേശങ്ങളിൽ വെള്ളം എത്തിക്കുന്നതിനായി പഞ്ചായത്ത് പ്രസിഡന്റ് അംബിക സുകുമാരൻ അടക്കമുള്ള മറ്റ് ജനപ്രതിനിധികളുടെ പരിശ്രമ ഫലമായാണ് ടാങ്ക് നിർമ്മാണത്തിന് സ്ഥലം ലഭിച്ചത്. ടാങ്ക് നിർമ്മാണത്തിൽ വഴിക്കായും സ്ഥലം സൗജന്യമായും വിട്ടു നൽകിയ തോമസ് ചെറിയാൻ ഊന്നുകല്ലേൽ, ഷാജിമോൻ കറുത്തപാറ, ജോസഫ് തോമസ് എളുക്കാലയിൽ എന്നിവരെ മന്ത്രി ചടങ്ങിൽ ആദരിച്ചു. മോൻസ് ജോസഫ് എംഎൽഎ അധ്യക്ഷനായിരുന്നു.
ഈ പ്രവർത്തനങ്ങൾ വിജയകരമായി നടത്തുവാൻ വാട്ടർ അതോറിറ്റിയുടെ തലത്തിൽ നേതൃത്വം കൊടുത്ത ഉദ്യോഗസ്ഥരെയും പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. നമുക്ക് ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പൂർത്തീകരിക്കപ്പെടുമ്പോൾ, ഇന്ന് ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ വി എൻ വാസവൻ അവർ ആ ഉദ്ഘാടന കർമ്മം നടത്തുമ്പോൾ, അദ്ദേഹം ജില്ലയിലെ മന്ത്രി എന്ന നിലയിൽ, ജില്ലയിൽ നിന്നുള്ള മന്ത്രി എന്ന നിലയിൽ, കോട്ടയം ജില്ലയുമായി ബന്ധപ്പെട്ട കടുത്തുരുത്തി, ഏറ്റുമാനൂർ മണ്ഡലങ്ങൾക്ക് അതിന്റെ എല്ലാ കാര്യങ്ങളിലും സഹായകരമായി അദ്ദേഹം എപ്പോഴും നിൽക്കുന്ന മന്ത്രിയുടെ സഹായം നമുക്ക് എപ്പോഴും ഉണ്ട്.
കാണക്കാരി പഞ്ചായത്ത് പ്രസിഡന്റ് അംബിക സുകുമാരൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി വി സുനിൽ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിജു പഴയപുരയ്ക്കൽ, പഞ്ചായത്ത് അംഗങ്ങളായ കാണക്കാരി അനന്താക്ഷൻ, ലവലിമോൾ വർഗീസ്, തമ്പി ജോസഫ്, ബിൻസി സിറിയക്, സാംകുമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു.